ബ്രിട്ടന്റെ ചരിത്രത്തിലാദ്യമായി രണ്ട് പാർലമെന്റ് അംഗങ്ങളെ ഇസ്രായേൽ ഗവൺമെൻറ് തടഞ്ഞു വെക്കുകയും തുടർന്ന് എയർപോർട്ടിൽ നിന്ന് തിരിച്ചയക്കുകയും ചെയ്ത സംഭവം വലിയ വിവാദമുണ്ടാക്കിയിരിക്കുകയാണ്. ഭരണകക്ഷിയായ ലേബർ പാർട്ടി അംഗങ്ങളായ യുവാൻ യാങ്, അബ്തസാർ മുഹമ്മദ് എന്നീ എം പിമാർ വെസ്റ്റ് ബാങ്കിലെ അധിനിവേശ പ്രദേശങ്ങളിൽ ഉള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പാർലമെൻ്ററി കാര്യ സമിതിയുടെ അഥവാ വിദേശകാര്യ പിന്നെ സമിതി അംഗങ്ങളെന്ന നിലയിൽ പോയതായിരുന്നു. എന്നാൽ തെൽ അവീവ് എയർപോർട്ടിൽ വെച്ച് ഇരുവരെയും ഇസ്രായേലി അധികൃതർ തടഞ്ഞു വെക്കുകയും പിറ്റേ ദിവസം മറ്റൊരു വിമാനത്തിൽ ലണ്ടനിലേക്ക് പറഞ്ഞുവിടുകയുമാണ് ചെയ്തത്. ഇത്തരമൊരു സംഭവം ബ്രിട്ടൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തേതാണ്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ഇല്ലീഗൽ രാജ്യത്തിൻ്റെ രൂപീകരണത്തിൽ പങ്കുവഹിക്കുകയും അന്നു മുതൽ ഇന്ന് വരെ അതിൻ്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിൽ ഒരാളായി ഒന്നായി തുടരുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രത്തിന് ഇത്രയും മോശമായ ഒരു തിരിച്ചടി സയണിസ്റ്റ് ഭരണകൂടത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഇരുവരുടെയും തിരിച്ചുവരവിന് ശേഷം പാർലമെൻറ്റ് സംഗതി വിശദമായി ചർച്ച ചെയ്യുകയും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തത്. അതിനു പുറമെ ഏതാണ്ട് എഴുപതിലേറെ ബ്രിട്ടീഷ് ഭരണകക്ഷി എം പിമാർ ഒരു ഫോട്ടോ സെഷൻ നടത്തുകയും ഇരുവർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. യുവാൻ യാങ് ചൈനീസ് വംശജയാണ്, എബ്തിസാർ മുഹമ്മദ് യമനി വംശ യമൻ വംശജയുമാണ്. ഇരുവരും ലേബർ പാർട്ടിയുടെ അറിയപ്പെടുന്ന യുവ പ്രതിനിധികളാണ്. ഇത്തരമൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലെന്നും ബ്രിട്ടൻ ഇത്രയും കാലം ഇസ്രായേലുമായി നടത്തിവന്ന മികച്ച ഉഭയകക്ഷി ബന്ധങ്ങളുടെ പേരിൽ ഇതൊരിക്കലും ന്യായീകരിക്കാൻ സാധ്യമല്ലെന്നും ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി തുറന്നടിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈയിടെ ഗസയിൽ പതിനഞ്ച് ജീവകാരുണ്യ പ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം നിഷ്ഠൂരമായി പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു കൊന്ന സംഭവത്തിലും ബ്രിട്ടീഷ് ഭരണകൂടം നടുക്കം രേഖപ്പെടുത്തുകയുണ്ടായി. ബ്രിട്ടൻ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ലേബർ പാർട്ടിയാണ്. ലേബർ പാർട്ടിയുടെ പ്രഖ്യാപിത നയം തന്നെ ഫലസ്തീൻ സ്വതന്ത്ര രാജ്യം ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങളിൽ പങ്കാളിയാവുക എന്നതാണ്. പാർട്ടിയുടെ മുൻ മേധാവികളൊക്കെ തന്നെ ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. വിശിഷ്യ മുൻ നേതാവ് ജെറമി കോർബിൻ, അദ്ദേഹം ഫലസ്തീനികളുടെ കോസിന് വേണ്ടി അതിശക്തമായി നിലയുറപ്പിച്ചൊരു വ്യക്തിത്വമായിരുന്നു. പക്ഷെ പിൻഗാമിയായി വന്ന കെയ്ത്ത് സ്റ്റാമർ അതിൽ വെള്ളം ചേർക്കുകയും ഇസ്രായേലിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഗസയിൽ നടന്ന വംശഹത്യയുടെ കാലത്തൊക്കെ തന്നെ സ്റ്റാമർ ഇസ്രായേലിനൊപ്പമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ലേബർ കക്ഷി അധികാരത്തിലേറിയപ്പോൾ മുസ്ലിം വോട്ടുകളുടെ പിൻബലവും കൂടി അതിലുണ്ടായിരുന്നു. അതവിടെ നിൽക്കട്ടെ, യാഥാർത്ഥ്യത്തോടൊപ്പം ന്യായത്തോടൊപ്പം നിൽക്കുക എന്ന ഒരു നിലപാട് പോലും ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ സ്വീകരിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ബ്രിട്ടീഷ് ഭരണകൂടം കടന്നുപോയത്. അങ്ങനെ ഇരിക്കെയാണ് ഇത്തരമൊരു തിരിച്ചടി അവർക്കുണ്ടാവുന്നത്. രണ്ട് എം പിമാരെ പറഞ്ഞേക്കാൻ ഇസ്രായേൽ പറഞ്ഞ ന്യായം, ഇവർ രണ്ടുപേരും ഇസ്രായേലിനെതിരെ സംസാരിക്കുന്നു, മാത്രമല്ല ഫലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നു എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ യുവാൻ യാങ് എന്ന് പറയുന്ന പാർലമെന്റ് അംഗം, അവർ ഇതിനു മുമ്പ് ഒറ്റത്തവണ മാത്രമേ പാർലമെന്റ് സംസാരിച്ചിട്ടുള്ളൂ. പക്ഷെ അന്നവർ ശക്തമായൊരു നിലപാട് തറയിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. ഒരു മുൻ ജേർണലിസ്റ്റ് കൂടിയായ യാങ് നേരത്തെ ഫിനാൻഷ്യൽ എക്സ്പ്രസിൽ ജോലി ചെയ്തിരുന്ന ഘട്ടത്തിലുണ്ടായിരുന്ന പഴയ സഹപ്രവർത്തകർക്ക് ഗസയിൽ പ്രവേശനാനുമതി നിഷേധിച്ച ഇസ്രായേലിന്റെ നിലപാട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അവർ പറയുന്നത് തൻ്റെ പഴയ സഹപ്രവർത്തകരെ പലരെയും ഗസയിൽ പോകുന്നതിൽ ഇസ്രായേൽ തടഞ്ഞുവെന്നാണ്. അതുമാത്രമല്ല, ഇസ്രായേലിൻ്റെ ഗസയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പോലും അനുവദിക്കാത്ത നിലപാടിനെതിരെയും അവർ അന്ന് സംസാരിക്കുകയുണ്ടായി. അബ്ദുസാർ മുഹമ്മദ് ആകട്ടെ ചുരുങ്ങിയത് അഞ്ച് തവണയെങ്കിലും പാർലമെന്റിൽ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയം ഉന്നയിക്കുകയും ബ്രിട്ടൻ ഈ വംശഹത്യക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. ഇവരെ അയച്ചത് ഒരു കമ്മിറ്റിയാണെങ്കിലും ആ വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പറ്റി മനസ്സിലാക്കാനുള്ള അവരുടെ അവകാശം പോലും തടയുകയാണ് ഇസ്രായേൽ ചെയ്തത്. കാരണം വെസ്റ്റ് ബാങ്കിലുള്ള അല്ലെങ്കിൽ ഫലസ്തീനി അഭയാർത്ഥികൾക്ക് ബ്രിട്ടീഷ് ഗവൺമെൻറ് വലിയ ഫണ്ട് നൽകു നൽകി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓക്സ്ഫാം പോലെയുള്ള സംഘടനകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ അന്വേഷിക്കാനുള്ള അവകാശം ബ്രിട്ടനുണ്ട്. മാത്രമല്ല, അമേരിക്ക പോലെ ഇസ്രായേലിൻ്റെ അടുത്ത സഖ്യകക്ഷി ആയ അല്ലെങ്കിൽ ഇസ്രായേലിന് സൈനിക സാമ്പത്തിക സഹായം നൽകി വരുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ഈ രൂപത്തിലുള്ള ഈ സമീപനം ഇസ്രായേൽ നടത്തിയത് ബ്രിട്ടനെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴും കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ഇസ്രായേലിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്നതും വലിയ വിവാദം അവിടെ ഉണ്ടാക്കി.